കോവിഡ്-19 മഹാമാരിയുടെ കാലഘട്ടത്തിൽ വർക്ക് ഫ്രം ഹോം എന്ന ആശയത്തിൽ സ്ത്രീകൾ അനുഭവിച്ച കടുത്ത മാനസിക സംഘർഷങ്ങളായ കുട്ടികളുടെ പരിപാലനം, വൃദ്ധരായ മാതാപിതാക്കളുടെ സംരക്ഷണം, വീട്ടിൽ ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ ഉണ്ടെങ്കിൽ അവരുടെ പരിപാലനം, വൈഫൈ ഡാറ്റയുടെ അപര്യാപ്തത, ഈ കാലഘട്ടത്തിൽ വർക്ക് നിയർ ഹോം എന്ന ആശയം പ്രചാരം വന്നതും മഹാമാരിയുടെ കാലഘട്ടത്തിൽ തുടങ്ങി she work സ്പേസുകൾക്ക് വമ്പിച്ച ഡിമാൻഡ് ലഭിച്ചതുകൊണ്ടാണ് she work space എന്ന ആശയം നടപ്പിലാക്കാൻ കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് തയ്യാറായിട്ടുള്ളത്. ഈ സാമ്പത്തിക വർഷത്തിൽ സംസ്ഥാന ഫണ്ട്, ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് ഫണ്ടും കൂടാതെ നബാർഡ് ഫണ്ടും ചേർത്ത് 24,45,51,000 രൂപ ബ്ലോക്ക് പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. ഇതിലൂടെ ലിംഗപരമായ തൊഴിൽ വിഭജനം ഇല്ലാതാക്കുക, വീട്ടുജോലി, കുട്ടികളുടെ പരിരക്ഷ എന്നീ ചുമതലകൾ പങ്ക് വെക്കപ്പെടുക, ഭിന്നശേഷി കുട്ടികളുടെ അമ്മമാർക്ക് തൊഴിൽ പരിശീലനം നൽകുക, സ്ത്രീകളുടെ തൊഴിൽ മേഖലയിലെ മാനസിക സംഘർഷം കുറയ്ക്കുക എന്നീ ലക്ഷ്യങ്ങൾ നേടിയെടുക്കാനായി. 8. പട്ടികജാതി വികസനം. പട്ടികജാതി വികസന ഓഫീസ് വഴി വാത്സല്യനിധി, ഏക വരുമാനദായകരുടെ മരണത്തിനുള്ള ധനസഹായം, ചികിത്സാ ധനസഹായ പദ്ധതി, അംബേദ്കർ ഗ്രാമ വികസന പരിപാടി, പഠനമുറി, സ്വയം തൊഴിൽ പദ്ധതി, മെറിറ്റോറിയസ് സ്കോളർഷിപ്പ് ഉണ്ടാക്കി വരുന്നു. പട്ടിക വർഗ വികസനം. കൊടകര ബ്ലോക്കിന് കീഴിലുള്ള ഗ്രാമപഞ്ചായത്തുകളിൽ 376 പട്ടികവർഗ കുടുംബങ്ങളുണ്ട്. ഇവരുടെ ആകെ ജനസംഖ്യ 1206 ആണ്. ഇതിൽ 567 പുരുഷന്മാരും 639 സ്ത്രീകളുമുണ്ട്. ബ്ലോക്കിന്റെ മൊത്തം ജനസംഖ്യയുടെ 1% പട്ടികവർഗ വിഭാഗമാണ്. മലയർ, കാടർ, ഉള്ളാടർ എന്നീ സമുദായക്കാരാണ് പ്രധാനമായും ഇവിടെ ഉള്ളത്. മുഖ്യ ഉപജീവന മാർഗം വനവിഭവ ശേഖരവും കൂലിപ്പണിയുമാണ്. പ്രശ്ന വിശകലനം: പട്ടികവർഗ കോളനിയിലെ വന്യജീവി ആക്രമണം, ഇന്റർനെറ്റ് സൗകര്യങ്ങളുടെ കുറവ്, പട്ടികജാതി കോളനിയിലെ സ്ത്രീകളുടെ ഉന്നമനം, ഉൽപ്പന്നങ്ങളുടെ വിപണന സാധ്യതകളുടെ അഭാവം. സംയോജനത്തിലൂടെ വനത്തിനുള്ളിൽ വന്യജീവികൾക്ക് ആവശ്യമായ വെള്ളം, ഭക്ഷണം എന്നിവ ലഭ്യമാക്കുക, നെറ്റ്വർക്ക് സംവിധാനങ്ങൾ വനത്തിനുള്ളിലേക്ക് വ്യാപിക്കുക, അവിവാഹിതരായ അമ്മമാർ, ശൈശവ വിവാഹം, പട്ടികവർഗ കോളനികളിൽ ഭവന നിർമ്മാണ പദ്ധതി, പ്രീ മെട്രിക്, പോസ്റ്റ് മെട്രിക് വിദ്യാർത്ഥികൾക്കുള്ള വിദ്യാഭ്യാസ ആനുകൂല്യങ്ങൾ, ഊരുകൂട്ടങ്ങളുടെ പ്രത്യേക പരിശീലന പരിപാടികൾ, വിധവകളുടെ പെൺമക്കളുടെ 1,24,000 രൂപയാണ്. അതിൽ 3,84,000 രൂപ പാർപ്പിട മേഖലയ്ക്കും പഠന മുറിക്കായി 4 ലക്ഷം രൂപയും ജന്മൻ പദ്ധതിക്കായി 2,40,000 രൂപയും വകയിരുത്തുന്നു.
ആരോഗ്യം. സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന സമഗ്ര ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് സമാനമായി ബ്ലോക്കിന്റെ കീഴിലുള്ള രണ്ട് ആശുപത്രികളെയും മികവിന്റെ കേന്ദ്രങ്ങളാക്കാനാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായി നമ്മുടെ രണ്ട് ആശുപത്രികളും ISO 9001:2015 നേടിക്കഴിഞ്ഞു. തുടർന്ന് കായകൽപ്പം, NBS, ലക്ഷ്യ ഉൾപ്പെടെയുള്ള പുരസ്കാരങ്ങൾ നേടുന്നത് വഴി പൊതുജനങ്ങൾക്ക് മികച്ച സേവനം ഉറപ്പാക്കാൻ കഴിയും. സംസ്ഥാന
Live news Pudukad. വസ്തുനിഷ്ഠവും വാർത്താ പ്രാധാന്യവുമുള്ള വിഷയങ്ങളിൽ പ്രതികരിക്കണോ? അധികാരിവർഗത്തെ ഉറക്കമുണർത്താൻ നിങ്ങളിലെ നീതിബോധം ആഗ്രഹിക്കുന്നുവോ? വരൂ, നമുക്കത് വാർത്തകളായി സമൂഹത്തോട് വിളിച്ചു പറയാം. ഇനി നിങ്ങളാണ് റിപ്പോർട്ടർ. live news, നിങ്ങളോടൊപ്പം, നിങ്ങൾക്കു വേണ്ടി.
അങ്ങനെ 7.5 ഏക്കറോളം മുപ്ലിയം.
വാർത്തകളും അറിയിപ്പുകളും 8301809039 എന്ന നമ്പറിൽ വാട്സ്ആപ്പ് ചെയ്യുക.